നമസ്കാരം. ഗോൾഡൻ എലിഫന്റ് സ്റ്റോറി എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥയിൽ മുംബൈയിലുള്ളൊരു നയന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് കഥാപാത്രം. അവരൊരു എ ഐ എംപവേർഡ് ആയിട്ടുള്ള എ ഐ പവേർഡ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് എടുക്കുകയാണ്. ഗണേഷ് എന്ന കമ്പനിയിൽ നിന്നാണ് എടുക്കുന്നത്. ഒരു ഓഫർ കൂടിയാണ് അവർക്കത് ലഭിക്കുന്നത്. വളരെ ചുരുങ്ങിയ പ്രീമിയത്തിൽ അവർക്ക് ആ ഇൻഷുറൻസ് വാങ്ങുവാൻ സാധിക്കും. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, തങ്ങളുടെ ഡേറ്റ എല്ലാം അവർക്ക് ട്രാൻസ്ഫർ ചെയ്യണം. എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ചില ആപ്ലിക്കേഷൻസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യണം. അവരുടെ ഡേറ്റ എല്ലാം പലപ്പോഴും അവർക്ക് കമ്പനിക്ക് ഇഷ്ടം പോലെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇതായിരുന്നു വളരെ സിമ്പിൾ ആയിട്ടുള്ള കണ്ടീഷൻ. നോക്കുമ്പോൾ രണ്ടുപേർക്കും ലാഭമാണ്, പ്രീമിയം കുറവ്, ഒപ്പം തന്നെ കമ്പനിക്ക് കുറെ ഡേറ്റയും കിട്ടുന്നു. അങ്ങനെ ദിവസങ്ങൾ പോവുകയാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഫീഡ്ബാക്ക് കിട്ടുകയാണ്. ഒരാൾ സ്മോക്ക് ചെയ്യുന്ന ആൾക്ക് നിരന്തരമായി വാർണിംഗ് വരുന്നു, ഇവരെന്ത് വാങ്ങണം, എന്ത് വാങ്ങരുത്, ആരോഗ്യത്തിൽ എങ്ങനെ ശ്രദ്ധിക്കണം തുടങ്ങിയതായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇവർക്ക് ലൈവായിട്ടും റിയൽ ടൈമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പനിക്ക് ലാഭം, നയന എന്ന് പറയുന്ന കുട്ടിക്കും അവരുടെ കുടുംബത്തിനും ലാഭം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം നയന തൻ്റെ വീടിന്റെ അടുത്തുള്ള ഒരു വേറെ ജാതിയുള്ള വ്യക്തിയുമായി സ്നേഹത്തിലാകുകയാണ്. ഉടനെ തന്നെ ഈ ഗണേശ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗണേഷ് എന്ന് പറയുന്ന കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഇവരുടെ പ്രീമിയം കൂട്ടുകയാണ്. കമ്പനി പറയുന്നത് ഈ റിലേഷൻ അത്ര നല്ലതല്ല, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കുടുംബത്തിന്റെ ആരോഗ്യത്തിനും ഒപ്പം തന്നെ അങ്ങനെ വിവാഹം നടന്നു കഴിഞ്ഞാൽ അത് പലവിധം പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് പ്രീമിയം കൂട്ടുമെന്നും സജഷൻ പറയുകയും ചെയ്യുകയാണ്. ഞാൻ ഈ കഥ പറയുന്നത് എ I രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. ആ പുസ്തകത്തിൽ പത്ത് കഥകൾ പറയുന്നുണ്ട്. Kai-Fu Lee എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് എഴുതിയ പുസ്തകമാണ്. അദ്ദേഹം എഴുതിയ A I super powers, China, Silicon Valley and New World Order എന്ന പുസ്തകം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്ന പത്ത് കഥകളിൽ ഒരു കഥയാണിത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് ആകുമ്പോഴേക്കും എ I എങ്ങനെയായിരിക്കും എവല്യൂഷൻ സംഭവിക്കുന്നത്, അത് എങ്ങനെ നമ്മളൊക്കെ സ്വാധീനിക്കാമെന്നുള്ള ഒരു വിഷയമാണ്. ഈ നയനയുടെ സ്റ്റോറി നമുക്ക് കാണുവാൻ സാധിക്കും. ലൈവായി പല ഇൻഫോർമേഷനും റിയൽ ടൈം ഫീഡ്ബാക്കും ആരോഗ്യത്തെക്കുറിച്ചും ലൈഫ് സ്റ്റൈലിനെ കുറിച്ചും തെറ്റായ ശീലങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചും എല്ലാം നമുക്ക് ഫീഡ്ബാക്ക് തരുന്നുണ്ടെങ്കിലും ഈ ഒരു സെൻസിറ്റീവായ ഇഷ്യൂ അത് കൈകാര്യം ചെയ്ത് നമുക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെയാണ് എ ഐ ഫ്യൂച്ചറിൽ മനുഷ്യനെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പത്ത് കഥകളിൽ ഒന്നാണിത്. Kai-Fu Lee യെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ തുടങ്ങിയതായിട്ടുള്ള കമ്പനികളുടെ എല്ലാം വളരെയധികം ഉയർന്ന പൊസിഷനിൽ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം പത്ത് കഥകളിലൂടെ പറയുകയാണ് എ ഐ നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ പോകുന്നു. അദ്ദേഹത്തിന് ലിംഫോമ എന്ന് പറയുന്ന ഒരു ക്യാൻസർ പിടിപെട്ടു. അദ്ദേഹം വളരെയധികം ക്ഷീണിതനായി പോയി. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യന്റെ ജീവിതത്തിലെ മൂല്യങ്ങൾ അതിനെ ഒരിക്കലും മാറ്റിമറിക്കുവാനായിട്ട് എ ഐക്ക് സാധിക്കുകയില്ല എന്ന്. ഗോൾഡൻ എലിഫന്റ് സ്റ്റോറിയിലെ നയനയുടെ കഥയിൽ എന്താണ് സംഭവിച്ചതെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എ ഐ പലപ്പോഴും തീരുമാനമെടുക്കുന്നത് ടു ലോജിക്കൽ, ടു ഇന്റലിജന്റ് ആയിട്ടുള്ളതാണ്. പക്ഷെ ഇമോഷൻസ് എന്ന് പറയുന്ന ആസ്പെക്ട് അതിൽ കവർ ചെയ്യപ്പെടാതെ പോവുകയാണ്. ഈ ഡേറ്റ ആക്സസ് ചെയ്തുകൊണ്ട് മനുഷ്യ ജീവിതത്തെ മൊത്തം എ ഐ സ്വാധീനിക്കാൻ പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ പുസ്തകത്തിലെ പ്രധാന പരാമർശം കാണുന്നത്. ഡീപ് ലേണിംഗ് എന്ന് പറയുന്ന ടെക്നോളജി മനുഷ്യന്റെ ചിന്തകളും മനുഷ്യന്റെ ബ്രൗസിങ്ങും മനുഷ്യന്റെ ഹാബിറ്റും പാറ്റേണും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഒപ്പം തന്നെ ടൈലേഡ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു വ്യവസ്ഥ വരുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്. ഗോഡ് ബിഹൈൻഡ് the mask എന്ന് പറയുന്ന ഒരു കഥ കൂടി അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. പത്ത് കഥകളുണ്ട്, രണ്ടാമത്തെ ഒരു കഥയാണിത്. നൈജീരിയയിൽ ലാഗോസിലെ അമാക്ക എന്ന് പറയുന്ന ഒരാളെ കുറിച്ചാണ് ഈ കഥ പറയുന്നത്. ലെജ്ലി എന്ന് പറയുന്ന ഒരു കമ്പനി ഈ ആള് സമീപിക്കുകയാണ്. എന്നിട്ട് പറയാണ്, പണ്ടുണ്ടായിരുന്നൊരു ഓൾഡ് ലെജൻഡ് ആയിട്ടുള്ള വ്യക്തിയുടെ ഒരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ഉണ്ടാക്കി തരണം. ആ കമ്പനി നിർബന്ധിക്കുകയാണ്. deepfake technology ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ വിവാദം, ഒരു പ്രധാനപ്പെട്ട വിവാദം ഉണ്ടാക്കി ആൾ ടാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു ഡീപ് ഫേക്ക് വീഡിയോ ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു ഇവർക്ക് കിട്ടിയ നിർദ്ദേശം. ആ ഡീപ് ഫേക്ക് വീഡിയോ ചെയ്യാനായിട്ട് ആ കമ്പനി അവരെ നിർബന്ധിക്കുന്ന രംഗം അതിനകത്ത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഡീപ് ഫേക്ക് എന്ന് പറയുന്ന ടെക്നോളജി അത് ഉണ്ടാക്കാൻ പോകുന്ന ആശയക്കുഴപ്പത്തെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ കഥയിലൂടെ Kai-Fu Lee വിശദീകരിക്കുന്നത്. നമുക്കിന്ന് അറിയാൻ സാധിക്കും, ഒറിജിനലിനേക്കാൾ വെല്ലുന്ന ചിത്രങ്ങളും വീഡിയോകളും സംഭാഷണങ്ങളും എല്ലാം നിറഞ്ഞിരിക്കുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമോ? പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഫേക്ക് ആയിട്ടുള്ള വീഡിയോകൾ, ഫേക്ക് ആയിട്ടുള്ള ഇമേജുകൾ ഒറിജിനലിനേക്കാൾ വെല്ലുന്ന രീതിയിൽ രംഗപ്രവേശനം ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക സത്യം ഏതാണ് മിഥ്യ ഏതാണെന്നുള്ളത്? അത്തരം ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുന്ന ലോകത്തിലേക്ക് നാം പോവുകയല്ലേ എന്നുള്ളതും Kai-Fu Lee ഈ പുസ്തകത്തിലൂടെ നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കഥയാണ് ട്വിൻ സ്പാരോസ്. രണ്ട് കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടപ്പെടുകയാണ്. അപ്പൊ കുട്ടികൾ ഓർഫനേജിലാക്കുന്നു. ഓർഫനേജിലാക്കുമ്പോൾ ആറ്റോമാൻ എന്നും സൊളാരിസ് എന്ന് പറയുന്ന രണ്ട് എ ഐ ഗൈഡഡ് മെന്റേഴ്സ് അല്ലെങ്കിൽ ഗാർഡിയനെ ഈ കുട്ടികൾക്ക് നൽകുകയാണ്. അപ്പൊ ഈ കുട്ടികൾ വെർച്വൽ റിയാലിറ്റി കണ്ണടകൾ കണ്ണടകൾ വെച്ചും ഡിവൈസ് എല്ലാം ഉപയോഗിച്ച് ഇവരുമായി ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. ഈ ആട്ടോമാനും സൊളാരിസുമാണ് ഈ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടികൾക്ക് എന്താണ് വേണ്ടതെന്നും അവരുടെ കഴിവുകൾ എങ്ങനെയാണെന്ന് കണ്ടെത്തുകയും അവരെ അതനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് അവരുടെ വേണ്ട മേഖലയിലേക്ക് ഈ എ ഐ ഗൈഡഡ് ആയിട്ടുള്ള റോബോട്ടുകൾ ആറ്റോമാനും സൊളാരിസും നയിക്കുന്ന രസകരമായിട്ടുള്ള സംഭവമാണ് ഈ പുസ്തകത്തിൽ ഈ ചാപ്റ്ററിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ടു സ്പാരോസ് എങ്ങനെയാണ് അവരുടെ കഴിവുകളെ കണ്ടെത്തേണ്ടതെന്നും എങ്ങനെ വികസിപ്പിക്കണമെന്നും എങ്ങനെ മുന്നോട്ട് പോകാമെന്നും പറയുന്ന വളരെ മനോഹരമായ കഥയാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ടെക്നോളജി ഇത്രമാത്രം വികസിക്കുമ്പോൾ ഇത്തരം ടെക്നോളജികൾ അഡോപ്റ്റഡ് ആകുന്ന ആളുകൾ വളരെയധികം നേട്ടം കൈവരിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കുകയും ഈ ടെക്നോളജിയിൽ ജ്ഞാനമില്ലാത്തവരും ടെക്നോളജി ഇല്ലാത്തവരുമായ ബഹുഭൂരിപക്ഷം ആളുകളും അദ്ദേഹം പറയുന്ന പുവർ എക്കോണമിയുടെ പാർട്ടാകി ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കാതെയും പോവുകയും ചെയ്യുന്ന ഒരു എത്തിക്കൽ ചലഞ്ച് കൂടി ഉണ്ടെന്ന് നമുക്ക് അറിയേണ്ടത് ആവശ്യമാണ്. കോൺടാക്ട്ലെസ് ലവ് എന്ന് പറയുന്ന മറ്റൊരു ചാപ്റ്ററിലെ കഥയിൽ കാണുന്നുണ്ട്. ചെന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവർ കോവിഡിന് ശേഷം വളരെയധികം പേടിയാണ്, ഇൻഫെക്ഷൻ ഉണ്ടാകുമോ, അസുഖം വരുമോ തുടങ്ങിയ പേടിയായതുകൊണ്ട് വീട്ടിൽ മാത്രം അവരിരുന്ന് ജോലി ചെയ്യുകയാണ്. അവരുടെ ഗ്രാൻഡ് പേരൻസും മറ്റും പലരും കോവിഡിലൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ വളരെ അകലെയുള്ള ഒരു ബ്രസീലിലുള്ള ഒരാളുമായി ടെക്നോളജിയിലൂടെ പ്രണയബന്ധത്തിലാകുകയും അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കഥ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിക്ടർ എന്ന് പറയുന്ന വളരെ ധനികനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ജീവിതത്തിന്റെ സമയത്ത് ജീവിതത്തിനൊരു സമയത്ത് ഡിസപ്പോയിന്റഡ് ആയി പോവുകയാണ്, ഡിപ്രഷനിലെല്ലാം ആയി പോവുകയാണ്. അപ്പൊ അദ്ദേഹം സന്തോഷിക്കാനായിട്ട് ദോഹയിലേക്ക് പോകുന്നു. ദോഹയിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തെ ഡേറ്റ എല്ലാം ഒരു റോബോട്ട്, ഒരു ടെക്നോളജി കൈകാര്യം ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് എന്താണ് ആവശ്യമെന്ന് ഈ ടെക്നോളജി മനസ്സിലാക്കുകയാണ്. ഏത് പാട്ടാണ് വേണ്ടത്, ഏത് ഫുഡാണ് വേണ്ടത്, എന്ത് കാര്യമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, ഇത് കൃത്യമായി കസ്റ്റമൈസ്ഡ് ആയി ഹാപ്പിനെസ് ഉണ്ടാക്കാൻ ഒരാളെ സഹായിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പൊ വിക്ടർ പെട്ടെന്ന് സന്തോഷം ഉണ്ടാകുന്നുണ്ട്, അദ്ദേഹം അത്ഭുതപ്പെടുന്നൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതെല്ലാം ലഭിക്കുകയാണ്. കേൾക്കാൻ ഉദ്ദേശിച്ച പാട്ട്, കേൾക്കാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം, ഇങ്ങനെ എല്ലാം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. പക്ഷേ സംഭവിച്ചത് പെട്ടെന്ന് അദ്ദേഹത്തിന് സന്തോഷം ഇല്ലാതെയാകുകയാണ്. കാരണം സന്തോഷം എന്ന് പറയുന്നത് ഹെഡോണിക് ആണ്, അത് മാറിക്കൊണ്ടിരിക്കും, വീണ്ടും പഴയതിലേക്ക് പോകുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോ പല പല ചോദ്യങ്ങളും ഈ പുസ്തകം നമ്മോട് ചോദിക്കുന്നുണ്ട്. ടെക്നോളജി പല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ സാധിക്കും, ആരോഗ്യ മേഖലയിൽ പരിഹാരം നൽകുവാൻ സാധിക്കും, ഹാപ്പിനെസ് നൽകുവാൻ സാധിക്കും, നോളജ് നൽകുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒരു പക്ഷേ ഈ ടെക്നോളജികൾക്ക് സാധിക്കുമോ? എ ഐക്ക് സാധിക്കുമോ? രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന്, ഇരുപത് വർഷങ്ങൾക്ക് ശേഷമെന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുസ്തകം എഴുതുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് ആകുമ്പോഴേക്കും എന്തെല്ലാം സംഭവിക്കും എന്നുള്ളൊരു ചിന്തയാണ് പുസ്തകത്തിൽ കാണുന്നത്. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന പല ടെക്നോളജികളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർലെസ് കാറിനെ കുറിച്ചും ഓട്ടോമേഷനെ കുറിച്ചും ഓട്ടോണോമസ് വെഹിക്കിളിനെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. മനുഷ്യന്റെ സഹായമില്ലാതെ, ഈവൻ മനുഷ്യന്റെ പോലും ആവശ്യമില്ലാതെ ഈ ഭൂമി ചലിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആണ് ഈ പുസ്തകത്തിലെ പല ചാപ്റ്ററുകളിലും കാണാൻ സാധിക്കുന്നത്. കഴിയുമെങ്കിൽ പുസ്തകം വായിക്കാൻ പത്ത് ചാപ്റ്ററാണുള്ളത്. എന്നാൽ പ്രധാനപ്പെട്ട ചോദ്യം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ടെക്നോളജിക്ക് മനുഷ്യന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമോ? പല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ടെക്നോളജിക്ക് സാധിക്കുകയില്ല. പക്ഷേ നാം തയ്യാറായിരുന്നില്ല എങ്കിൽ, നാം പ്രിപ്പയർഡ് ആയിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ നാം പുവർ എക്കോണമിയുടെ പാർട്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടാനും സാമ്പത്തികമായി നാം താഴേക്ക് പോകാനും മറ്റുള്ളവരുമൊത്ത് നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ സാധിക്കാതെയും പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് അധികം വിദൂരമല്ല എന്നുള്ള ചിന്തയാണ് പുസ്തകം അവസാനിക്കുന്നത്.